അയ്യോ, ചൂടെടുക്കുന്നു ചൂടെടുക്കുന്നു, കറണ്ടും പോയി ഇൻവേർട്ടറും തീർന്നു, ഭയങ്കര ചൂട്, ചുട്ടിട്ട് വയ്യ. എന്താ ചെയ്യുക? കറണ്ടും ഇല്ല, ഇൻവേർട്ടറും തീർന്നു, ഭയങ്കര ചൂട് തന്നെ ചൂട് തന്നെ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക? അപ്പോൾ നമുക്കൊരു ഹാൻഡ് വിശറി ഉണ്ടാക്കണ്ടേ? അപ്പോൾ വിശറി ഉണ്ടാക്കിയാൽ നമുക്ക് കുറേ കാലം നമുക്കിങ്ങനെ ചൂ കറണ്ടൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കിങ്ങനെ വീശി നമുക്ക് ചൂടെടുക്കാണ്ട് ഇരിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് പാ പറമ്പിൽ പോയപ്പോൾ കുറേ പാളയൊക്കെ വീണ് കിടക്കുന്നു കേട്ടോ. അപ്പോൾ പാളയൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി. നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ ചെറുപ്പകാലത്ത് വീട്ടിലൊക്കെ നമ്മളിങ്ങനെ കുട്ടിക്കാലത്ത് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. അന്നൊന്നും കറണ്ട് ഇല്ലല്ലോ. അന്ന് നിലവിളക്ക് വിളക്കിൻ്റെ വെളിച്ചത്തിലല്ലേ നമ്മൾ, മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലല്ലേ നമ്മൾ സ്കൂളിൽ പോയതും സ്കൂളിൽ പോയി വന്നാൽ പഠി പഠിക്കുന്നതൊക്കെ. ഇപ്പോഴല്ലേ ലൈറ്റ് കറണ്ടൊക്കെ വന്നത്. അന്ന് കാലത്ത് കറണ്ടില്ല, ഫാനില്ല. അന്ന് ഇങ്ങനെയുള്ള ഫാനൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ പാത്രങ്ങളായാലും നമ്മൾ പാള കൊണ്ട് ഒരുപാട് പാത്രങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ? പണ്ട് കാലത്ത് ഈ പാള കൂട്ടിയിട്ട് അതിലൊക്കെ ആൾക്കാർ കഞ്ഞി കുടിക്കും. പണ്ട് കാലത്ത് അന്ന് ജാതി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. താഴ്ന്ന ജാതി, വലിയ ജാതി, താഴ്ന്ന ജാതി എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ താഴ്ന്ന ജാതിക്കാരൊക്കെ വീടുകളിൽ വരുമ്പോൾ അവർക്ക് നമ്മൾ കഞ്ഞി ഇങ്ങനെ കൊടുക്കും കേട്ടോ. അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുക ഇങ്ങനെയാണ്. അപ്പോൾ അവർ തന്നെ പറമ്പിൽ പോയിട്ട് പാളയൊക്കെ മുറിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ കൂട്ടി കൊണ്ടുവരും. അപ്പോൾ നമ്മളതിൽ കഞ്ഞി ഒഴിച്ച് കൊടുക്കും. അങ്ങനെ ഒരു ഭാഗം കൂട്ടിയിട്ടും അല്ലെങ്കിൽ പിന്നെ രണ്ട് സൈഡും കൂട്ടിയിട്ടും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒരു സൈഡ് കൂട്ടിയതാണ് ഞാനതിനെ കാണിച്ചു തന്നത്. ഇങ്ങനെ ഒരു സൈഡ് കൂട്ടിയും കണ്ട് ഇങ്ങനെ കാണിക്കും നമ്മൾ. അപ്പോൾ നമ്മളതിൽ കഞ്ഞി ഒഴിച്ച് ഒഴിച്ച് കൊടുക്കും. അതുപോലെ പിന്നെ അടുത്ത സൈഡും ഇങ്ങനെ കൂട്ടി വയ്ക്കും. അതിനുശേഷം അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. ഇതുപോലെ തന്നെ പാള കൊണ്ട് വെള്ളം കോരാം. വെള്ളം അതിന് കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, രണ്ട് സൈഡും കൂട്ടിയിട്ട് കുറച്ചും കൂടി ഫിനിഷിങ് ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് നമ്മൾ ബക്കറ്റ്, ഇന്നത്തെ ബക്കറ്റ് മാതിരിയല്ല, അന്ന് പാള കൊണ്ടൊക്കെ നമ്മൾ ബക്കറ്റ് ഉണ്ടാക്കും. പിന്നെ കുളിക്കാനൊക്കെ അതിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ പെണ്ണ് പെണ്ണുങ്ങൾക്ക് കുളിക്കുക, സ്ത്രീകൾക്ക് കുളിക്കാനൊക്കെ ഇങ്ങനെ കൂട്ടി വയ്ക്കും കേട്ടോ പണ്ടൊക്കെ. എന്നിട്ട് രണ്ട് കുളിക്കുമ്പോൾ രണ്ട് സൈഡിൽ ഇങ്ങനെ പാള കൂട്ടി വെച്ചിട്ട് അതിൽ വെള്ളം വെക്കും. കുഴമ്പൊക്കെ ഇട്ട് കുളിക്കുമ്പോൾ തുണി ബക്കറ്റിലൊക്കെ ആണെങ്കിൽ പിടിക്കില്ലേ, ഒട്ടി പിടിക്കില്ലേ. ഇങ്ങനെ പാളയിലാകുമ്പോൾ കുഴമ്പൊന്നും ഒട്ടി പിടിക്കില്ല, തുണികൾ തുണികളൊക്കെ ഇങ്ങനെ മുക്കി പിടിക്കാനായിട്ട്. അപ്പോൾ അന്ന് വേലത്തേക്ക് വരും. വേലത്തേക്ക് വരുമ്പോൾ നമ്മൾ പ്രസവിച്ച സ്ത്രീകളെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കി ഇങ്ങനെ പിഴിഞ്ഞ് ഇങ്ങനെ ഉഴിഞ്ഞ് കുളിപ്പിക്കും കേട്ടോ. അതിനും ഇങ്ങനെ പാള കൂട്ടിയിട്ട് വെള്ളത്തിലാണ് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് അന്നൊക്കെ അന്നത്തെ കാലത്തൊക്കെ നമ്മളൊക്കെ കുളിച്ചിരുന്നത്. ഞാനൊക്കെ അങ്ങനെയാണ് കുളിച്ചേക്കണേ കേട്ടോ. എൻ്റെ മക്കളായപ്പോൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ എൻ്റെ അമ്മയുടെ കാലത്ത് അങ്ങനെയായിരുന്നു, എൻ്റെ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഞാനൊരു വിശറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പാളയുടെ ഉപയോഗങ്ങൾ ഞാൻ രണ്ട് കാര്യം ഞാൻ പറഞ്ഞു, രണ്ട് മൂന്ന് കാര്യം ഞാൻ പറഞ്ഞു തന്നല്ലോ. ഇനി നമുക്ക് വീശാനായിട്ട് അന്നത്തെ കാലത്തൊക്കെ കറണ്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചൂടെടുത്താൽ നമ്മളെന്താ ചെയ്യുക? വീശാ വീശാനായിട്ട് കാറ്റ് കിട്ടാനായിട്ട് നമ്മളിങ്ങനെ പാള കൊണ്ടുവന്നിങ്ങനെ വെട്ടി നമ്മൾ വിശറി ഉണ്ടാക്കും. ഇതിന് വിശറി എന്നാണ് പറയുക, പാള കൊണ്ടുള്ള വിശറി എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വട്ടത്തിൽ എന്തെങ്കിലും ഒരു റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും ഒന്ന് എടുക്കുക. എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നമുക്കതിനൊന്ന് ഡിസൈൻ ഒരു ഔട്ട്ലൈൻ കൊണ്ട് വരയ്ക്കുക. ഒരു പേന കൊണ്ടോ സ്കെച്ച് പെൻ കൊണ്ടോ അല്ലെങ്കിൽ വല്ല ലിപ്സ്റ്റിക്കോ എന്തെങ്കിലും മതി. നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ നമുക്ക് അതുകൊണ്ട് ഒരു പ്ലേറ്റ്, ഒരു റൗണ്ട് ഷേപ്പിലുള്ളൊരു പ്ലേറ്റ് എടുത്തിട്ട് നമുക്കതിനൊന്ന് ഡിസൈൻ കൊടുക്കുക. ഇതാ കണ്ടോ, ഞാനതിന് ഒരു കമത്തി വെച്ച് ഞാനതിനൊരു ഡിസൈൻ കൊടുത്ത് ഒന്ന് പതുക്കെ ഒന്ന് മടക്കി വയ്ക്കുകയാണ് കേട്ടോ. നല്ലോണം ഉണങ്ങിയെടുക്കുകയാണെങ്കിൽ നമുക്കൊന്ന് വെള്ളമൊഴിച്ചൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വെട്ടിയെടുക്കാനും ഒക്കെ പറ്റും. ഭയങ്കരമായിട്ട് ഉണങ്ങിയിരിക്കുകയാണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവും. ഇതാ ഞാനിങ്ങനെ ഇതാ പ്ലേറ്റ് വെച്ച് ഞാനിങ്ങനെ ഇതാ ഒരു പേന കൊണ്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഔട്ട്ലൈൻ ഒരു ഔട്ട്ലൈൻ ചെയ്ത് നമുക്കൊന്ന് ഒന്ന് വരച്ച് കൊടുക്കാം. ഇതാ റൗണ്ട് ഷേപ്പിൽ ഞാൻ പ്ലേറ്റ് വെച്ച് ഞാനിങ്ങനെ വരച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനൊരു ഹാൻഡിൽ വേണമല്ലോ. ഹാൻഡിൽ അത് കൈ പിടിച്ചിട്ട് വേണ്ടേ നമുക്ക് വീശാനായിട്ട്. അപ്പോൾ അതിനെ ഞാൻ അടിഭാഗത്തായിട്ട് ഞാനൊരു സ്കെയിൽ വെച്ചിട്ട് ഒരു സ്കെയിലിൻ്റെ വലിപ്പത്തിൽ അതിൻ്റെ വീതിയിലും നീളത്തിലും ഒരു അവിടെ ഞാനൊരു ഔട്ട്ലൈൻ കൊടുത്തൊന്ന് വരച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു സ്കെയിൽ കൊണ്ടാണ്, ഒരു സ്കെയിലിൻ്റെ വീതിയിലാണ് ഞാൻ വരച്ച് വയ്ക്കുന്നത്. ഇതാ അതിനും ഒരു പേന കൊണ്ട് തന്നെ ഞാനൊരു ഔട്ട്ലൈൻ കൊടുത്ത് ഒന്ന് വരച്ച് വെച്ചു. ഇതാ അങ്ങനെ വരച്ച് വെച്ചു കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് സർപ്ലസുള്ള ബാക്കിയുള്ള ഭാഗങ്ങളുണ്ട്, നമ്മൾ വരയ്ക്കാത്ത ഭാഗത്ത് അപ്പുറം ഇപ്പുറം ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊരു കത്തി എടുത്ത് നമുക്കതിനൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അതിന് ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഒക്കെ ആവശ്യമില്ലാത്ത അതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊരു കത്തി എടുത്ത് നമുക്ക് അതിനൊന്ന് വെട്ടിക്കളയാം, മുറിച്ച് കളയാം. കത്രിക എടുത്ത് മുറിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനതുകൊണ്ട് അതിൻ്റെ തലഭാഗം കുറച്ച് കട്ട് ചെയ്യുന്നുണ്ട്. ഡിസൈൻ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ഡിസൈൻ കഴിഞ്ഞ് ബാക്കിയുള്ള ഭാഗം നമുക്ക് കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇതാ ഞാനത് മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ കത്തി കൊണ്ട് ഞാനിങ്ങനെ മുറിച്ച് കളഞ്ഞു. ആ ഡിസൈനുള്ള സ്ഥലം അത്രയും നമുക്ക് കിട്ടി. സൈഡിൽ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഞാനതിനൊന്ന് കത്തി കൊണ്ടൊന്ന് മുറിച്ച് ശരിയാക്കുകയാണ്. ഇതാ ഞാൻ മുറിച്ച് കളഞ്ഞ ഭാഗം നമുക്കത് കളയാട്ടോ, ഇനി അതിൻ്റെ ആവശ്യമില്ല. ആ രണ്ട് സൈഡും ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ഞാനതിനെ മുറിച്ച് കളഞ്ഞു.
ഇനി അതിന് ശേഷം നമുക്ക് ആ വരച്ച് വെച്ചിരിക്കുന്ന ഭാഗം നമുക്കൊരു കത്രിക എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മൾ പ്ലേറ്റ് വെച്ച് വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വരച്ച ഭാഗം നമുക്ക് കത്രിക കൊണ്ട് ഇങ്ങനെ വരച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ശരിക്കും ഞാനതിനെ വരച്ചെടുത്തു കേട്ടോ. ഞാനിങ്ങനെ പതുക്കെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിച്ച് നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഉൾഭാഗത്തേക്ക് പോകാത്ത മാതിരി പുറ പുറത്തേക്ക് ഇങ്ങനെ നമ്മൾ മറ്റേ ഇടത്ത് കൈ കൊണ്ട് പിടിച്ച് വലത് കൈ കൊണ്ട് ഇങ്ങനെ തുണിയൊക്കെ നമ്മൾ കട്ട് ചെയ്യുമല്ലോ, അതുമാതിരി ശ്രദ്ധിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യണം. അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോകുമല്ലോ. ഒരു സൈഡ് ഞാനിങ്ങനെ കട്ട് ചെയ്തു. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ ഇവിടം വരെ എത്തി കേട്ടോ. ഇതാ ഇനി നമുക്ക് ആ ഹാൻഡിൽ ഉണ്ടല്ലോ, ആ ഹാൻഡിലിൻ്റെ ഭാഗം കൂടി നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇതാ അപ്പം നമ്മൾ ഒരുപാട് ഉണങ്ങിയിരിക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളമൊഴിച്ചൊന്ന് കുതിർത്തിയെടുക്കാം കേട്ടോ പാള. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് ഉണക്കിയെടുത്താൽ മതി. അതോ ഒരു സൈഡ് ഹാൻഡിലിൻ്റെ ഒരു സൈഡ് ഞാൻ കട്ട് ചെയ്തു. അതിന് ശേഷം നമുക്ക് അടുത്ത ഭാഗം കൂടിയും കട്ട് ചെയ്തുകൊണ്ട് എടുക്കാം. ഇതാ ആ സൈഡും ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ശരിക്ക് അതിനൊരു റൗണ്ട് ഷേപ്പിലും ഒരു ഹാൻഡിലും ആക്കി ഒരു വിശറി ഞാൻ ഇങ്ങനെ പാള കൊണ്ട് തയ്യാറാക്കി. പണ്ടൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ വീശുക. ഇതിന് വിശറി എന്ന് പറയും, പാള വിശറി എന്ന് പറയും. കുറച്ച് അതിനെ കട്ട് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഞാനൊരു കത്തി കൊണ്ട് എൻഡ് വന്നപ്പോൾ കത്തി കൊണ്ട് ഒന്നിങ്ങോട്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതാ അപ്പോൾ വിശറി റെഡിയായി.